അമ്മ കഴുകനോടൊപ്പം കുഞ്ഞു കഴുകന്മാർ മലയടിവാരത്തിൽ ചീഞ്ഞളിഞ്ഞു കിടന്ന മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ കൊത്തി തിന്നുകയായിരുന്നു. അപ്പോഴിതാ മലയുടെ മുകളിൽ നിന്ന് ഒരു വലിയ കഴുകൻ ശബ്ദത്തോടെ അവരുടെ അടുത്തേക്ക് പറന്നു വരുന്നു. അതിൻ്റെ ചിറകടി ശബ്ദം കേട്ടപ്പോൾ തന്നെ കുഞ്ഞു കഴുകന്മാർ പേടിച്ചുപോയി. ആ വലിയ കഴുകൻ അവരുടെ അടുത്തുള്ള ഒരു പാറയുടെ മുകളിലേക്ക് വന്നിരുന്നു. അമ്മ അവരോട് അടക്കത്തിൽ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഇത് സന്യസിക്കാനായി മലയുടെ മുകളിലേക്ക് പോയ നിങ്ങളുടെ വല്യപ്പച്ചനാണ്. കുഞ്ഞു കഴുകന്മാർ അത്ഭുതത്തോടെ ആ വലിയ കഴുകനെ നോക്കി. മിന്നുന്ന തൂവലുകളും തിളങ്ങുന്ന കൊക്കുമാണ് അതിനുള്ളത്. വല്യപ്പച്ചൻ സന്യസിക്കാനായി മലയുടെ മുകളിലെ ഗുഹയിലേക്ക് പോകുമ്പോൾ നരച്ച് തൂങ്ങിയ തൂവലുകളും ചുളുങ്ങിയ ശരീരവുമായിരുന്നു. മരിച്ചു പോകുമെന്ന് വിചാരിച്ചിരുന്നു. അമ്മ കഴുകൻ കുഞ്ഞു കഴുകന്മാരോട് പറഞ്ഞു, നമ്മൾ കഴുകന്മാർക്ക് ഇങ്ങനെയാണ്, മരിച്ചു പോകും എന്ന് കരുതുന്നിടത്ത് കാത്തിരുന്നാൽ യുവത്വം മടക്കി ലഭിക്കുകയും അതിശക്തമായി പഴയതിനേക്കാൾ ഉയരത്തിൽ നമ്മൾ ചിറകടിച്ച് ഉയർന്നുയർന്ന് പറക്കുകയും ചെയ്യും. പെട്ടെന്ന് വലിയ കഴുകൻ അവരുടെ അടുത്തേക്ക് പറന്നു വന്നിരുന്നു. അടുത്തുണ്ടായിരുന്ന ചീഞ്ഞളിഞ്ഞ മറ്റൊരു മാംസം കൊത്തി തിന്നാൻ തുടങ്ങി. കുഞ്ഞു കഴുകൻ മെല്ലെ അമ്മയോട് പറഞ്ഞു, എല്ലാം മാറിയെങ്കിലും വല്യപ്പച്ചൻ്റെ ഭക്ഷണം ഇപ്പോഴും നമ്മളുടേതുപോലെ തന്നെയാണ്. പുറമേയുള്ള മാറ്റങ്ങളല്ല, പുതിയ കാഴ്ചപ്പാടും ജീവിതക്രമവും. അതായിരിക്കട്ടെ ഉയർപ്പിൻ്റെ സന്ദേശം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അവൻ ഉയർത്തെഴുന്നേറ്റു. സത്യമായിട്ടും ഞങ്ങളത് വിശ്വസിച്ച് ഏറ്റുപറയുന്നു. യേശുക്രിസ്തു പീഡാനുഭവങ്ങളിലൂടെ കുരിശു മരണമേറ്റ് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. മരണത്തിൽ നിന്ന് ജീവനിലേക്ക്, നിരാശയിൽ നിന്ന് പ്രതീക്ഷയിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. അത് ലോകത്തിന് മുമ്പിൽ ഒരു വലിയൊരു വിശ്വാസ പ്രഖ്യാപനമായി മാറുകയായിരുന്നു, ഒരു പുതിയ ജീവിതക്രമമായി മാറുകയായിരുന്നു. അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായുടെ ഈസ്റ്റർ സന്ദേശത്തിലേക്ക്. അവൻ ഉയർത്തെഴുന്നേറ്റു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് ഉയർപ്പ് ഞായറാഴ്ചയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരണം വിട്ട് ഖബറിൽ നിന്ന് ജീവനിലേക്ക് പുനരുദ്ധാനം ചെയ്ത ഉയർപ്പ് പെരുന്നാളിൻ്റെ സുദിനമാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ആറാം വാക്യത്തിൽ ഇങ്ങനെ കാണാം: അവൻ ഉയർത്തെഴുന്നേറ്റു.
He is risen. He is risen. Jesus is risen. Christ is risen. ഇത് ആദ്യകാല സഭയുടെ ഒരു വലിയ പ്രഖ്യാപനമായിരുന്നു. വളരെ സന്തോഷത്തോടുകൂടെ ക്രിസ്ത്യാനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ക്രൈസ്റ്റ് is risen എന്ന് പറയും. അതിനു പ്രത്യുത്തരമായി he is risen indeed, അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രതിവാക്യമായി ചൊല്ലും. നമുക്കത് ഇന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദ്യ പ്രത്യഭിവാദ്യമായി നമുക്ക് പറയുന്നത് സന്തോഷമാണ്. Christ is risen, he is risen indeed. ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിൻ്റെ കബറിങ്കലേക്ക് പോയിരുന്ന മഗ്ദലക്കാരി മറിയയും കൂട്ടുകാരും കേട്ട ഒരു സ്വർഗീയ ശബ്ദമാണ് he is risen. മഗ്ദലക്കാരി മറിയയും കൂട്ടുകാരും കൂടെ യേശുക്രിസ്തുവിൻ്റെ കല്ലറ സന്ദർശിച്ചു. വെള്ളിയാഴ്ച അവരെ ക്രൂശിലേറ്റി സംസ്കരിച്ചു. ശനിയാഴ്ച ശാബത്തായതുകൊണ്ട് സ്വസ്ഥമായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ സുഗന്ധവർഗങ്ങളെല്ലാം ഒരുക്കി കർത്താവിൻ്റെ ഖബർ സന്ദർശിക്കുന്നതിന്, കല്ലറ സന്ദർശിക്കുന്നതിനായി അവർ പുറപ്പെട്ടു. കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ചിരുന്നു. ഈ കല്ല് ആര് നമുക്ക് വേണ്ടി മാറ്റിത്തരും? സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ കല്ലറയ്ക്കൽ ചെന്നപ്പോഴോ ആരോ ആ വലിയ കല്ല് ഉരുട്ടി മാറ്റിക്കളഞ്ഞിരിക്കുന്നു. അവർ പരിഭ്രമിച്ചു പോയി. അവർ കല്ലറയ്ക്കുള്ളിലേക്ക് കയറി ചെന്നു. കണ്ടതെന്തെന്നോ, കല്ലറയുടെ വലത്തുഭാഗത്തായി ഒരാൾ ഇരിക്കുന്നു. അവർ ഭ്രമിച്ചുപോയി. അപ്പോൾ അവിടെ ഇരുന്ന ആ ആൾ ഉറക്കെ പറയുകയാ, ഭ്രമിക്കണ്ട, fear not, he is risen. ഭ്രമിക്കണ്ട, അവൻ ഉയർത്തെഴുന്നേറ്റു. ഈയൊരു ഉയർപ്പിൻ്റെ വലിയ പ്രഖ്യാപനം ഇന്ന് ഉയർപ്പ് പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം നമുക്ക് മുഴങ്ങിക്കേൾക്കാനാവും. യേശുക്രിസ്തുവിൻ്റെ ഖബറടക്ക ശുശ്രൂഷ ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞു.
ഉയർപ്പ് ഞായറാഴ്ചയുടെ പ്രത്യേകമായ ശുശ്രൂഷ. ആ സന്ദർഭത്തിൽ ഉയർപ്പിച്ച ക്രൂശെടുത്ത് ആചാര്യൻ മദ്ബഹായുടെ നടുവിൽ നിന്നുകൊണ്ട് ജനത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് ഉറക്കെ പറയുന്നുണ്ട്, അവൻ ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ജനമെല്ലാം കൂടെ പ്രത്യഭിവാദ്യമായി ഉറക്കെ പറയും, സത്യമായും അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. ഇത് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം ആദിമസഭയുടെ ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനവും കൂടെയായിരുന്നു. ഒന്നാമത് ഇതൊരു അഭിവാദ്യ പ്രത്യഭിവാദ്യമായിരുന്നു. രണ്ടാമത് ഇതൊരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനവും കൂടെയായിരുന്നു. മൂന്നാമത് ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാടിന് അടിത്തറയിടുകയാണ്. സാധാരണയായി മരണം ജീവിതത്തിൻ്റെ അവസാനമാണ്, ഒരു ഫുൾ സ്റ്റോപ്പാണ്, പൂർണ്ണവിരാമമാണ്. പക്ഷേ അത് തിരുത്തി കുറിക്കുകയാണ്. മരണത്തെ സംബന്ധിച്ച് ഈ ലോക ജീവിതത്തിൽ നിന്ന് വേറൊരു പുതിയ ജീവൻ്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ് മരണത്തിലൂടെ എന്നുള്ള ഒരു വലിയ വിശ്വാസം നമ്മൾ കർത്താവിൻ്റെ പുനരുത്ഥാന പെരുന്നാളിലൂടെ നമ്മൾ ഉറക്കെ പറയുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു പുതിയ ദർശനം, a new vision of life, that is the greatest gift you know, that we receive through the resurrection of our Lord Jesus. യേശുക്രിസ്തുവിൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കുകയാണ്. ഒരവസ്ഥയിൽ നിന്ന് പുതിയൊരവസ്ഥയിലേക്കുള്ള മാറ്റമാണ്, ഉൾപ്രവേശമാണ് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ നാം കാണുക. അത് ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാടാണെന്ന് ഒരിക്കൽ കൂടെ പറയാം.
ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള മാറ്റമാണ്. മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള അവസ്ഥാഭേദമാണ്. നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്കുള്ള മാറ്റമാണ്. ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്കുള്ള ഒരു പുതിയ കാൽവയ്പാണ്, ഒരു പുതിയ നീക്കമാണ്. ഇങ്ങനെയെല്ലാം കർത്താവിൻ്റെ പുനരുത്ഥാനത്തെ സംബന്ധിച്ച് നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയും. ജീവിതത്തിൻ്റെ ഒരു തലത്തിൽ നിന്ന് ഏറെ സമൃദ്ധമായ, ഏറെ നിറവാർന്ന, ഏറെ പ്രകാശപൂർണമായ, ഏറെ പ്രത്യാശ നിറഞ്ഞിരിക്കുന്ന ഒരു ജീവിതാവസ്ഥയിലേക്കുള്ള പ്രവേശനമാണ് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം. മരണം നമുക്കെപ്പോഴും ഭയപ്പാടോടെയാണ് കാണാൻ സാധിക്കുക. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നമുക്ക് തരുന്ന വലിയ പാഠം ഒരു വിശ്വാസി, ഒരു ഭക്തൻ അങ്ങനെ കാണണ്ട. കാരണമെന്താ? മരണം ജീവനിലേക്കുള്ള ഒരു ഉൾപ്രവേശനത്തിൻ്റെ ഒരു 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 അവസ്ഥയായി, ഒരു ഒരു പ്രത്യേക തലമായി മാത്രം നാം കണ്ടാൽ മതി. ഒരു നിമിത്തമായി മാത്രം അതിനെ വീക്ഷിച്ചാൽ മതി. See, from one from the life here in the world we enter into a much more greater life hereafter, greater life in heaven എന്നുള്ള ഒരു വലിയ ജീവിത സന്ദേശം നമുക്ക് ലഭിക്കുകയാണ്. കുഞ്ഞുങ്ങളെ, കർത്താവ് ഉയർത്തെഴുന്നേറ്റു. അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ജീവിതത്തെ സംബന്ധിച്ച് നമുക്ക് ഒരു പുതിയ ഉൾക്കാഴ്ച കർത്താവിൻ്റെ പുനരുത്ഥാനം എക്കാലവും നമുക്ക് തരുന്നുണ്ട്. ഈ ലോക ജീവിതം നാം വിട്ടുകഴിയുമ്പോൾ ഏറെ സമൃദ്ധമായ, സമ്പന്നമായ, നിറവാർന്ന, പ്രത്യാശപൂർണമായ, പ്രകാശപൂർണമായ ഒരു ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം തരുന്ന ഒരു വലിയ പാഠമാണ്, ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനമാണ്.
യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നാം കേൾക്കുകയും രുചിച്ചറിയുകയും മറ്റുള്ളവർക്ക് അത് അഭിവാദ്യ പ്രത്യഭിവാദ്യങ്ങളിലൂടെ നമ്മൾ പരസ്പരം പങ്കിടുകയും ചെയ്യുന്നത്. ഉയർപ്പ് പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ല മുത്തേ, നമുക്കൊരു കപ്പിൾ ടാറ്റു അടിച്ചാലോ? ഏ,
അതിന് ടാറ്റ സെന്റർ എവിടെയാ?
എന്തിന്? എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന്റെ ഫ്ലാറ്റിൽ പോയാലേ ഓ ഫ്രീ ആയിട്ട് അടിച്ചു തരും. പിന്നെന്താ? ആരാ? എന്താ? ഏ?
Who's that?
ഇവൻ ഇവനൊരു സാധനം അണുമുക്തമാക്കാറില്ല.
Rejected.
ഓ no.
വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ പച്ച കുത്തിയാലും കാത് കുത്തിയാലും ഹെപ്പറ്റൈറ്റിസ് വന്നേക്കാമെന്ന് അറിഞ്ഞൂടെ?
ഹെപ്പറ്റൈറ്റിസോ?
റേസർ, ബ്ലേഡ്, നഖം വെട്ടി,
കാത് കുത്തുന്ന സൂചി, പച്ച കുത്തുന്ന സൂചി,
ഇവയുടെയൊക്കെ സുരക്ഷിതമല്ലാത്ത പുനരുപയോഗത്തിലൂടെയും
രോഗിയായ ഗർഭിണിയിൽ നിന്നും കുഞ്ഞിലേക്ക്,
മലിനമായ ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും ഇങ്ങനെയൊക്കെ കരളിനെ ബാധിച്ച് സിറോസിസിലും ക്യാൻസറിലും വരെ എത്തിയേക്കാവുന്ന
ഹെപ്പറ്റൈറ്റിസ് എന്ന അസുഖം ബാധിച്ചേക്കാം.
ഓ അയ്യോ.
ത്വക്കിനും കണ്ണിനും മഞ്ഞ നിറം,
പനി, വിശപ്പില്ലായ്മ,
തലകറക്കം, ഛർദി, വയറുവേദന,
ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ.
അല്ല, അപ്പൊ എന്താ ചെയ്യണ്ടേ?
അത് സിമ്പിൾ അല്ലേ?
ഓ, അപ്പൊ ഇത്രയും ചെയ്താൽ മതിയല്ലേ?
പോരാ, ജീവിതത്തിലെ എല്ലാ സാഹചര്യത്തിലും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കണം.
പിന്നെ ജനിച്ച ഉടനെ തന്നെ കുട്ടികൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ നിർബന്ധമായും എടുക്കണം.
അല്പം സൂക്ഷിച്ചാൽ മതി,
പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല.
രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ് അല്ലേ കൂട്ടുകാരെ? ഓരോ മണ്ഡലത്തിലും മൂന്നോ നാലോ സ്ഥാനാർത്ഥികളെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണ്ടാവും. അതിൽ പക്ഷേ ഒരാൾ മാത്രമായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുക. അതിനുവേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് തന്നെ. നമ്മുടെ ഗഗൻയാൻ യാത്രയിൽ ഇപ്പോൾ നാല് പൈലറ്റുമാരാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ പക്ഷേ മൂന്ന് പേർ മാത്രമാണ് ആ യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ മൂന്ന് പേർ തിരഞ്ഞെടുക്കപ്പെടും. ചിലതിൽ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുന്നു, ചിലതിൽ മൂന്ന് പേർ തിരഞ്ഞെടുക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ഒരാൾ പിന്തള്ളപ്പെടുന്നു. എങ്ങനെയാണ് കൂട്ടുകാരെ തിരഞ്ഞെടുക്കപ്പെടുന്നത്? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും.
യാത്രകൾ നമുക്കൊക്കെ വലിയ ഇഷ്ടമാണ്. ഇതാ I S R O ശാസ്ത്രജ്ഞന്മാർ വലിയൊരു യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഗഗനയാൻ എന്ന മിഷനിൽ മൂന്ന് ഇന്ത്യക്കാരെ ബഹിരാകാശത്തേക്ക് അയക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്തെത്തിയപ്പോൾ അതിൽ പോകാനുള്ള നാലു പേരുടെ പേര് പ്രഖ്യാപിച്ചു. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണനാണ് ആ ടീമിൻ്റെ ലീഡർ. എന്താ, ബഹിരാകാശത്തേക്കൊരു യാത്ര പോകണമെന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ? കൂട്ടുകാരെ, അത്ര എളുപ്പമല്ല ബഹിരാകാശത്തേക്കുള്ള യാത്ര. ഒന്നാമത് അതിന് നല്ല കായികക്ഷമതയും മനക്കട്ടിയും ആവശ്യമാണ്. ഇത് പലപ്പോഴും ഫൈറ്റർ പൈലറ്റ്സിനാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ബഹിരാകാശ പരീക്ഷണങ്ങളിലും വ്യക്തികളെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന സന്ദർഭത്തിൽ അത് ഫൈറ്റർ പൈലറ്റ്സിനെ ആയിരിക്കണം. ഇന്ത്യ തിരഞ്ഞെടുത്ത നാല് പേരും ഫൈറ്റർ പൈലറ്റ്സാണ്. പക്ഷെ ഫൈറ്റർ പൈലറ്റ് ആയതുകൊണ്ട് മാത്രമായില്ല, നമ്മളൊക്കെ നീറ്റിലും ജെയിലുമൊക്കെ കടന്നു പോകുന്നത് പോലെ വലിയ കടമ്പകൾ കടന്ന് പല പരീക്ഷണങ്ങളും പല പരീക്ഷകളുമൊക്കെ കഴിഞ്ഞാണ് ഫൈനൽ ലിസ്റ്റിലേക്ക് വരുന്നത്. ഇന്ത്യക്ക് ഏതാണ്ട് പതിനായിരത്തോളം പൈലറ്റ്സ് ഉണ്ട്. ആ പൈലറ്റിനകത്തുനിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടവർ അറുപത് പേരാണ്. ഈ അറുപത് പേരെ വീണ്ടും സ്ക്രീൻ ചെയ്ത് അതിനകത്തുനിന്ന് മുപ്പത്തിനാല് പേരെയും തള്ളിക്കളഞ്ഞ് ഇരുപത്തിയാറ് പേരെയാണ് റഷ്യയിലേക്ക് അടുത്ത ടെസ്റ്റിന് വേണ്ടിയിട്ട് അയച്ചത്. റഷ്യൻ ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും അവരെ പരിശോധിച്ച് അതിനകത്തുനിന്ന് ഇരുപത്തിരണ്ട് പേരെയും തള്ളിക്കളഞ്ഞ് ഒടുവിൽ നാല് പേരായിട്ട് അവശേഷിച്ചു. ഇതുകൊണ്ടും തീർന്നില്ല, മൂന്ന് പേരെയാണ് നമ്മൾ അയക്കുന്നത്. ഈ നാല് പേരിൽ ഒരാൾ തള്ളപ്പെട്ടു പോകും. ഹോ, ഓരോ സ്റ്റേജിലും തള്ളപ്പെട്ടു പോകുന്നവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നമ്മളൊക്കെ ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ എന്തുമാത്രം ദുഃഖിക്കാറുണ്ട്. നിർഭാഗ്യവശാൽ ജീവിതത്തിൻ്റെ പ്രിൻസിപ്പിൾ ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിനകത്ത് യേശുക്രിസ്തു പറയുന്നത്, വിളിക്കപ്പെട്ടവർ അനേകം, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ഞാനതിനെ ഒന്ന് മോഡിഫൈ ചെയ്താൽ, ആപ്ലിക്കേഷൻ കൊടുത്തവർ ഒരുപാടുണ്ട്, പക്ഷെ ഫൈനൽ സെലക്ഷൻ ലിസ്റ്റിൽ മൂന്നോ നാലോ പേര് മാത്രം.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട രണ്ട് പ്രധാന പ്രിൻസിപ്പിൾസ് അതിനകത്ത് കിടക്കുന്നു. ഒന്നാമത്, കഠിനാധ്വാനം മാത്രമല്ല നമ്മളെ ഈ സെലക്ഷൻ ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്. പലപ്പോഴും നമ്മൾ കാണാറുള്ള വീഡിയോസും പ്രസംഗകരും അധ്യാപകരുമൊക്കെ കഠിനാധ്വാനത്തെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കഠിനാധ്വാനം ആവശ്യമാണ്, എന്നാൽ കഠിനാധ്വാനം കൊണ്ട് മാത്രം വിജയം സാധ്യമല്ല. നിർഭാഗ്യവശാൽ നമ്മുടെ മനസ്സിൽ ഈ ചിന്ത കിടക്കുന്നത് കൊണ്ട് നമ്മൾ ഏതെങ്കിലും പരീക്ഷയിലോ സാഹചര്യത്തിലോ ഒക്കെ പരാജയപ്പെട്ടു പോയാൽ നമ്മളത് നമ്മുടെ പരാജയമായിട്ട് ഉൾക്കൊണ്ട് വലിയ ദുഃഖിതരായിത്തീരാറുണ്ട്. രണ്ട്, ജീവിതത്തിൻ്റെ ഒരു രംഗത്തോ ഒരു പരീക്ഷയിലോ പരാജയപ്പെട്ടു പോയി എന്നതിനർത്ഥം ജീവിതം മുഴുവൻ പരാജയപ്പെട്ടു എന്നല്ല. ഇതാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം. ദുഃഖവെള്ളിയാഴ്ച റോമാക്കാരും യഹൂദന്മാരും എല്ലാവരും കൂടെ ഗൂഢാലോചന നടത്തി യേശുവിനെ ക്രൂശിലേറ്റി കൊന്നുകളഞ്ഞു. അതോടുകൂടി യേശുവിൻ്റെ ആശയങ്ങളും അവൻ്റെ മെസ്സേജുമെല്ലാം തീർന്നു എന്നാണ് വിചാരിച്ചത്. എന്നാൽ ദൈവത്തിൻ്റെ ശക്തിയിൽ യേശു ക്രിസ്തു മൂന്നാം ദിവസം ഞായറാഴ്ച ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏത് രംഗത്ത് പരാജയപ്പെട്ടാലും ദൈവത്തിൻ്റെ ശക്തിയിലും ദൈവകൃപയിലും ആശ്രയിക്കുന്ന ഓരോ വ്യക്തിക്കും യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം. നമുക്ക് ഇന്ത്യയുടെ ഗഗൻയാന് വേണ്ടിയിട്ടൊരുങ്ങുന്ന ഈ നാല് യാത്രികർക്കും ആശംസകൾ നേരാം.
പരുമല സംഗമം. കൂട്ടുകാരെ, നമ്മുടെ പരുമല സംഗമം വരവായി. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇരുന്നൂറാം എപ്പിസോഡിന്റെ ആഘോഷം കൂടിയാണിത്. എന്നാണത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. തെരഞ്ഞെടുക്കപ്പെടുന്ന അൻപത് കൂട്ടുകാർക്കാണ് പരുമല സംഗമത്തിൽ ക്ഷണം ലഭിക്കുക. ക്ഷണം ലഭിക്കാനായി ചെയ്യേണ്ടത് ഇതോടൊപ്പമുള്ള ചലഞ്ചിൽ മൂന്നാഴ്ച തുടർച്ചയായി ശരിയുത്തരം അയക്കുക മാത്രമാണ്. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകം ക്ഷണം ലഭിക്കും. മാത്രമല്ല ഇരുന്നൂറാം എപ്പിസോഡിന്റെ പ്രത്യേക മൊമെന്റോയും ലഭിക്കും. മുമ്പുണ്ടായിരുന്ന മെഗാ ചലഞ്ചിലും മിനി ചലഞ്ചിലും വിജയിച്ചവർക്കൊന്നും പ്രത്യേകമായി ഇതിൽ മത്സരിക്കേണ്ടതില്ല. അവർക്ക് ഇപ്പോൾ തന്നെ ക്ഷണം ഉണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എല്ലാ കൂട്ടുകാരും റെഡിയല്ലേ? ചലഞ്ച്, ചോദ്യം, പ്രവർത്തനം, ഉത്തരം, സമ്മാനം.
ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചലഞ്ച് എന്തായിരുന്നു നോക്കാം, പിന്നെ അതിൻ്റെ ഉത്തരവ്. ദൈവിക രഹസ്യങ്ങളിൽ ഒരെണ്ണം എഴുതുക. മൂന്ന് ദൈവിക രഹസ്യങ്ങളെ കുറിച്ചാണ് തിരുമേനിയപ്പച്ചൻ അന്ന് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു ഒന്നുകൂടെ നോക്കാം.
ഒന്നാമത്, ത്രിയേക ദൈവം എന്ന വിശ്വാസം ദൈവികമായ ഒരു രഹസ്യമാണ്. രണ്ടാമത്, ദൈവികമായ രഹസ്യങ്ങളിൽ പെടുന്നത് ദൈവം മനുഷ്യനായി എന്നുള്ളതാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം. മൂന്നാമത്, വിശുദ്ധ കുർബാന എന്ന രഹസ്യം.
ശരീരത്തിനയച്ച എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഇതുവരെ ഉണ്ടായിരുന്ന ചലഞ്ചിൽ തുടർച്ചയായി ആരെങ്കിലും മൂന്നെണ്ണം ശരിയാക്കിയിട്ടുണ്ടോ എന്നറിയണ്ടേ? കാത്തിരിക്കുക, അത് അടുത്ത ആഴ്ച അറിയാം. ഇപ്പോൾ ഈ ആഴ്ചത്തെ ചലഞ്ച് എന്താണെന്ന് നോക്കാം. ഉയർപ്പിൻ്റെ അഭിവാദ്യവും പ്രത്യഭിവാദ്യവും എന്താണ്? ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ട് വൈകിട്ട് അഞ്ച് മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. കൂട്ടുകാരെ, ഉത്തരങ്ങൾ വളരെ സിമ്പിളാണ്. തിരുമേനിയപ്പച്ചൻ്റെ ഇന്നത്തെ സന്ദേശം ഒരു പ്രാവശ്യം കൂടെ ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രം മതി, ഉത്തരം അതിലുണ്ട്. എല്ലാ കൂട്ടുകാരും ഉത്തരം അയക്കുക. പുതിയ കൂട്ടുകാർ വിഷമിക്കേണ്ട, ആദ്യമായി അയക്കാൻ തുടങ്ങുന്നവർക്ക് വിഷമിക്കേണ്ടതില്ല. ഇനിയും മൂന്നാഴ്ച ബാക്കിയുണ്ട്. നിങ്ങൾക്ക് പരുമല സംഗമത്തിൽ എല്ലാ കൂട്ടുകാർക്കും പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചലഞ്ചിൽ പങ്കെടുക്കുക, നമ്മുടെ പരുമല സംഗമത്തിൽ പങ്കെടുക്കുക. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ഈസ്റ്റർ ആശംസിക്കുന്നു. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.